السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. اللهم اغفر لنا ولوالدينا ولمشايخنا ولأساتذتنا. رب ارحمهما كما ربونا صغارا. اللهم ادفع عنا البلاء والوباء والقحط والأمراض يا أرحم الراحمين. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. اللهم ادفع عنا البلاء والوباء والقحط والأمراض يا أرحم الراحمين. اللهم اشف أمراضنا وأمراض والدينا وأمراض أحبابنا وأمراض أزواجنا وأمراض أولادنا يا شافي الأمراض أرحم الراحمين يا الله. പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, കരുണക്കടലായ അല്ലാഹ് പടച്ചവനെ, റഹ്മാനായ റബ്ബേ, ഞങ്ങൾ ഈ ചെല്ലുന്നത് കാറുകൾ നീ കബൂൾ ചെയ്യണേ പടച്ചവനെ. ഇതെല്ലാം ഞങ്ങൾക്ക് ഈ ലോകത്ത് വിജയം കൈവരിക്കാനുള്ള സാലിഹായ അമലാക്കി മാറ്റണേ അല്ലാ. റബ്ബേ, ഇതെല്ലാം നീ സ്വീകരിക്കണേ അല്ലാ. ഇതെല്ലാം രണ്ട് ലോകത്തും വിജയം കൈവരിക്കാനുള്ളൊരു സാലിഹായ അമലാക്കണേ പടച്ചവനെ. വേദനകളും രോഗങ്ങളും മുസീബത്തുകളെല്ലാം ഞങ്ങളിൽ നിന്ന് നീക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾ ഒരുമിച്ച് കൂടൽ നീ കബൂൽ ചെയ്യണേ അല്ലാ. ഇതെല്ലാം ഞങ്ങൾക്ക് രണ്ട് ലോകത്തും വിജയം കൈവരിക്കാനുള്ള സാലിഹായ അമലാക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ കൂട്ടത്തിൽ കടക്കാറുണ്ട് ഞങ്ങളുടെ കടങ്ങൾ നീ വീട്ടി തരണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ കൂട്ടത്തിൽ രോഗികളുണ്ട് അല്ലാഹുവേ, ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. പടച്ചവനെ, റഹ്മാനായ റബ്ബേ, അതുപോലെ ജീവിതത്തിന്റെ പല മേഖലകളിൽ പ്രയാസപ്പെടുന്നവരുണ്ട്, കഷ്ടപ്പെടുന്നവരുണ്ട്, ദുരിതങ്ങൾ അനുഭവിക്കുന്നവരുണ്ട് റഹ്മാനെ. അവിടെ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളെല്ലാം നീ മാറ്റണേ പടച്ചവനെ. എല്ലാ മേഖലകളിലും ഖൈറുകൾ ധാരാളം നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങൾ ഒരുമിച്ച് കൂടൽ നീ സ്വീകരിക്കണേ അല്ലാ. എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അല്ലാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ഭവനങ്ങളില്ലാത്തവരുണ്ട്, നീ ഭവനം നൽകണേ അല്ലാ. ജോലിയില്ലാത്തവരുണ്ട് പടച്ചവനെ, ജോലി നൽകണേ അല്ലാ. എല്ലാ മേഖലകളിലും വിജയങ്ങൾ നൽകണേ പടച്ചവനെ. എൻ്റെ പ്രിയപ്പെട്ട അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ മജ്ലിസിൽ അല്ലാഹു ബർക്കത്ത് ചൊരിയുമാറാകട്ടെ, സന്തോഷങ്ങൾ അല്ലാഹു നിലനിർത്തുമാറാകട്ടെ. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ, പൊന്നാര നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ കുറച്ച് സലാത്ത് ചൊല്ലിക്കൊണ്ട് നമുക്ക് തുടങ്ങാം. അല്ലാഹുവേ, ഞങ്ങളുടെ മജ്ലിസിൽ നീ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. എല്ലാവരും ആത്മാർത്ഥതയോട് റസൂലുള്ളാഹിന്റെ മേൽ സലാത്തുകൾ ചൊല്ലുക. ഹബീബായ നബി തങ്ങളുടെ മേലുള്ള സലാത്തുകൾ നമ്മുടെ വിഷമങ്ങളും പ്രയാസങ്ങളും അല്ലാഹു തട്ടി നീക്കുകയും അതുപോലെ തന്നെ ഖൈറുകൾ ധാരാളം അല്ലാഹു നമ്മളിലേക്ക് നൽകപ്പെടുകയും ചെയ്യുന്നതാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലുള്ള സലാത്ത് വലിയ വലിയ വിജയങ്ങൾക്ക് കാരണമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇഖ്ലാസോടെ നിങ്ങൾ ചൊല്ലിക്കോളൂ. അല്ലാഹു ബർക്കത്ത് ചൊരിയുമാറാകട്ടെ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ നബിയിൽ ഉമ്മി വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ നബിയിൽ ഉമ്മി വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ നബിയിൽ ഉമ്മി വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ നബിയിൽ ഉമ്മി വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ നബിയിൽ ഉമ്മി വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ നബിയിൽ ഉമ്മി വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ നബിയിൽ ഉമ്മി വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുവേ, റഹ്മാനായ റബ്ബേ, ഇതെല്ലാം നീ സ്വീകരിക്കണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങൾ ചൊല്ലുന്ന സലാത്തുകളും ഞങ്ങൾ ചൊല്ലുന്ന ദിക്റുകളും ഞങ്ങൾ ചൊല്ലുന്ന ദിക്റുകളെല്ലാം രണ്ട് ലോകത്തും വിജയം കൈവരിക്കാനുള്ള സാലിഹായ അമലാക്കണേ അല്ലാഹ്.
എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അള്ളാഹു ധാരാളം ഖൈറുകൾ നമ്മളിലേക്ക് നൽകപ്പെടാനും ശർറുകൾ തട്ടി നീക്കാനുമുള്ള മഹത്തായ ദിക്റുകളിലേക്കാണ് നമ്മൾ കടക്കാൻ പോകുന്നത്. എല്ലാവരും ഇഖ്ലാസോടെ ദിക്റുകൾ ചൊല്ലുക. അല്ലാഹുവേ, നീ ഒരുപാട് ഖൈറുകൾ നൽകണേ അല്ലാഹ്, ശർറുകൾ ഞങ്ങളിൽ നിന്ന് തട്ടി നീക്കണേ അല്ലാഹ്. പടച്ചവനോട് നമുക്ക് ദുആ ചെയ്യാം. പടച്ചവനെ, നീ ഖൈറുകൾ ധാരാളം ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. ഖൈറുകൾ അല്ലാഹു നമുക്ക് നൽകാനും ശർറുകൾ അല്ലാഹു തട്ടി നീക്കാനുമുള്ള മഹത്തായ ദിക്റാണ് എല്ലാ പ്രഭാതത്തിലും നമ്മളത് ചൊല്ലിയിരിക്കണം. അല്ലാഹു വലിയ ഐശ്വര്യങ്ങൾ നൽകുന്ന ദിക്റുകളാണ്. ഒരു പ്രഭാതത്തിൽ പോലും നമ്മൾ മറന്നു പോകരുതെല്ലാം നമ്മൾ ചൊല്ലിയിരിക്കണം. പടച്ചവനെ, ഇതെല്ലാം നിത്യമായി ചൊല്ലാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാഹ്. അതുകൊണ്ട് മുത്തുമുഅ്മിനീങ്ങളെ, നിങ്ങൾ ചൊല്ലുക. അല്ലാഹുമ്മ ബിക അസ്ബഹനാ വബിക അംസൈനാ വബിക നഹ്യാ വബിക നമൂതു വഇലൈക നുശൂർ. അല്ലാഹുമ്മ ബിക അസ്ബഹനാ വബിക അംസൈനാ വബിക നഹ്യാ വബിക നമൂതു വഇലൈക നുശൂർ. അല്ലാഹുമ്മ ബിക അസ്ബഹനാ വബിക അംസൈനാ വബിക നഹ്യാ വബിക നമൂതു വഇലൈക നുശൂർ. അതുപോലെ എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അല്ലാഹു ഖൈറുകൾ നമ്മളിലേക്ക് എത്തിക്കാനും ശർറുകൾ അല്ലാഹു തട്ടി നീക്കാനുമുള്ള മഹത്തായ ഒരു ദിക്റാണ്. അസ്ബഹനാ അലാ ഫിത്രത്തിൽ ഇസ്ലാം വകലിമത്തിൽ ഇഖ്ലാസ് വദീനി നബിയിനാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വഅലാ മില്ലത്തി അബീനാ ഇബ്രാഹീമ ഹനീഫൻ മുസ്ലിമൻ വമാ കാന മിനൽ മുശ്രിക്കീൻ. ഇനി നമ്മൾ ചെല്ലാൻ പോകുന്നൊരു മഹത്തായ ദിക്റാണ്. അല്ലാഹുവേ സ്വീകരിക്കണേ അല്ലാഹ്, നീ കബൂൽ ചെയ്യണേ അല്ലാഹ്. എല്ലാ പ്രഭാതത്തിലും നമ്മൾ മറക്കാതെ ചെല്ലേണ്ടിയുള്ള മഹത്തായ ഒരു ദിക്റാണ് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. എല്ലാ പ്രഭാതത്തിലും നമ്മൾ ചെല്ലണം. അല്ലാഹു ഖൈറുകൾ നമ്മളിലേക്ക് എത്തിക്കാനും ശർറുകൾ തട്ടി നീക്കാനും മുസീബത്തുകൾ നീക്കിക്കളയാനും അതുപോലെ അലസതകളെ തൊട്ടും മടികളെ തൊട്ടുമെല്ലാം ഓരോരോ ഭവനത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങളെ തൊട്ടെല്ലാം അല്ലാഹു നമ്മളെ കാക്കുന്ന മഹത്തായ ഒരു ദിക്റാണ്. അസ്ബഹനാ വഅസ്ബഹൽ മുൽക്കു ലില്ലാഹ് വൽഹംദുലില്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. റബ്ബി അസ്അലുക ഖൈറ മാ ഫീ ഹാദൽ യൗമി വഖൈറ മാ ബഅദഹു വഅഊദു ബിക മിൻ ശർരി മാ ഫീ ഹാദൽ യൗമി വശർരി മാ ബഅദഹു. റബ്ബി അഊദു ബിക മിനൽ കസലി വസൂഇൽ കിബർ. റബ്ബി അഊദു ബിക മിൻ അദാബിൻ ഫിന്നാരി വഅദാബിൻ ഫിൽ ഖബർ. അല്ലാഹുവേ, ഇതെല്ലാം സ്വീകരിക്കണേ അല്ലാ. അതുപോലെ എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഒരു മഹത്തായ ദിക്റാണ് നമ്മൾ ഇനി ചെല്ലാൻ പോകുന്നത്. ഒരുപാട് മുഅ്മിനീങ്ങൾ കടം കൊണ്ട് വലയുന്നവരുണ്ട്. അല്ലാഹുവേ, ഞങ്ങൾ ആരെയും നീ കടക്കാറായി മരിപ്പിക്കല്ലേ അല്ലാ. ഒരുപാട് പേര് കടമുള്ളവരുണ്ട് ഉസ്താദേ, കടമാണ് ദുആ ചെയ്യണേ എന്ന് പറഞ്ഞിട്ടുണ്ട്. റബ്ബേ, ഞങ്ങൾ ആരെയും നീ കടക്കാറായി മരിപ്പിക്കല്ലേ അല്ലാ. റഹ്മാനായ റബ്ബേ, കടങ്ങൾ വീടാനുള്ള ആരോഗ്യം, അതിനുള്ള ജോലിയും അതിനുള്ള കഴിവും അതിനുള്ള സമ്പത്തുമെല്ലാം നീ മാത്രം നൽകിയാലേ ഞങ്ങൾക്ക് മതിയാകൂ അല്ലാ. നിന്റെ ഭാഗത്തുനിന്ന് തൗഫീഖ് വേണം പടച്ചവനെ. നീ ആരോഗ്യവും അതിനുള്ള ഞങ്ങൾ സുബഹി നമസ്കാരം കഴിഞ്ഞ് ദിക്റുകൾ ചെല്ലുമ്പോൾ ഐശ്വര്യങ്ങൾ നിലനിർത്തണേ അല്ലാ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, കടമുള്ളവരും കടമില്ലാത്തവരും ഈ ദിക്ർ വർദ്ധിപ്പിക്കുക. അല്ലാഹു വലിയ ഐശ്വര്യങ്ങൾ നൽകുന്നതാണ്. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസൻ വഅഊദു ബിക മിനൽ അജ്സി വൽ കസൽ വഅഊദു ബിക മിനൽ ജുബ്നി വൽ ബുഖൽ വഅഊദു ബിക മിൻ ഗലബത്തി ദൈനി വഖഹരി റിജാൽ. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസൻ വഅഊദു ബിക മിനൽ അജ്സി വൽ കസൽ വഅഊദു ബിക മിനൽ ജുബ്നി വൽ ബുഖൽ വഅഊദു ബിക മിൻ ഗലബത്തി ദൈനി വഖഹരി റിജാൽ. اللهم إني أعوذ بك من الهم والحزن وأعوذ بك من العجز والكسل وأعوذ بك من الجبن والبخل وأعوذ بك من غلبة الدين وقهر الرجال. അല്ലാഹുവേ, ഞങ്ങൾ ആരെയും നീ കടക്കാറായി മരിപ്പിക്കല്ലേ അല്ലാ. കടങ്ങൾ വീടാനുള്ള വഴികൾ ഞങ്ങൾക്ക് വിശാലമാക്കണേ അല്ലാ. അതുപോലെ എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, കടങ്ങൾ വീടാനുള്ള മറ്റൊരു ദുആയാണ്, ഒരു പ്രാർത്ഥനയാണ്, ഒരു ദിക്റാണ്. അല്ലാഹുമ്മ ക്ഫിനി ബിഹലാലിക അൻ ഹറാമിക വഗ്നിനി ബിഫദ്ലിക അമ്മൻ സിവാക്. അല്ലാഹുമ്മ ക്ഫിനി ബിഹലാലിക അൻ ഹറാമിക വഗ്നിനി ബിഫദ്ലിക അമ്മൻ സിവാക്. അല്ലാഹുമ്മ ക്ഫിനി ബിഹലാലിക അൻ ഹറാമിക വഗ്നിനി ബിഫദ്ലിക അമ്മൻ സിവാക്. അല്ലാഹുവേ, ഈ കടങ്ങളെല്ലാം ഞങ്ങളെ കടങ്ങൾ വീട്ടണേ അല്ലാ. അതുപോലെ എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ആയത്തുൽ കുർസി നമ്മളെ പ്രഭാതത്തിൽ ഓതിയാൽ പിശാചുക്കളുടെ ശർറുകളിൽ നിന്നും ജിന്നുകളുടെ ശർറുകളിൽ നിന്നും മന്നാനായ അല്ലാഹ് ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മളെ കാക്കുന്നതാണ്. അപ്പോൾ ആയത്തുൽ കുർസി നമ്മൾ പ്രഭാതത്തിൽ ഓതുമ്പോൾ ജിന്നുകളുടെ ശർറുകളിൽ നിന്നും അതുപോലെ തന്നെ പിശാചുകളുടെ ശർറുകളിൽ നിന്നും മന്നാനായ അല്ലാഹ് നമ്മളെ കാക്കുന്നതാണ്. പടച്ചവനെ, ഞങ്ങൾ ഓതുന്ന പരിശുദ്ധ ഖുർആനല്ല ഞങ്ങൾക്ക് ഐശ്വര്യങ്ങൾ വന്നു ചേരാൻ ഒരു കാരണമാക്കണേ അല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹു ലാ ഇലാഹ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം. ലാ തഅഖുദുഹു സിനത്തുൻ വലാ നൗമുൻ ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ്. മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ. വസിഅ കുർസിയ്യുഹു السماوات والأرض വലാ യഊദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അദീം. അതുകൊണ്ട് എല്ലാ പ്രഭാതത്തിലും നമ്മൾ ആയത്തുൽ കുർസി ഓതണം. ആയത്തുൽ കുർസി നിങ്ങൾക്ക് എത്രത്തോളം ഓതാൻ പറ്റുമോ, ഒരു യാത്രക്കിറങ്ങിയാൽ ഓതണം. നല്ല വലിയ അനുഗ്രഹങ്ങളാണ്. മഹത്തുക്കളായ മനുഷ്യരുടെ ഒരുപാട് ചരിത്രങ്ങളുണ്ട്. അവർ ആയത്തുൽ കുർസി ഓതുകയും യാത്രകളിൽ അല്ലാഹു അവരെ രക്ഷപ്പെടുത്തുകയും ചെയ്ത ഒരുപാട് ചരിത്രങ്ങളുണ്ട് മുഅ്മിനീങ്ങളെ. അതുകൊണ്ട് ആയത്തുൽ കുർസി നിങ്ങൾ മറക്കാതെ പാരായണം ചെയ്യണം. അതുപോലെ തന്നെ നമ്മൾ ഓതാൻ പോകുന്ന മൂന്ന് ഫാത്തിഹയാ. നമ്മളെ വളർത്തിയവർ, നമ്മൾക്ക് ഭക്ഷണം തന്നവർ, ജീവിതത്തിന്റെ പല മേഖലകളിലും നമ്മളെ സഹായിച്ച മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ പലരും ഇന്ന് ഖബറിലാണ്. അല്ലാഹ്, എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മളെ വളർത്തിയവർ, നമുക്ക് ഭക്ഷണം തന്നവർ, ജീവിതത്തിന്റെ പല മേഖലകളിലും നമ്മളെ സഹായിച്ചവർ, നമ്മളോട് ദിക്ർ ചൊല്ലുന്ന മുഅ്മിനീങ്ങളുടെ ബന്ധുമിത്രാദികൾ പലരും ഇന്ന് ഖബറിലാണ്. നമ്മളെ വീഡിയോ കാണുന്നവർ, പരസ്പരം ഷെയർ ചെയ്യുന്നവർ, അതുപോലെ നമ്മളുമായി ബന്ധങ്ങളുള്ള ഒരുപാട് മുഅ്മിനീങ്ങൾ മുഅ്മിനാത്ത്, അവിടെ മാതാപിതാക്കൾ മരിച്ചവരുണ്ട്, ഭർത്താക്കന്മാർ മരണപ്പെട്ടവരുണ്ട്, ഭാര്യമാർ മരിച്ചവരുണ്ട്. അവിടെ എല്ലാം പേർക്ക് നമുക്ക് ഈ പ്രഭാതത്തിലൊരു ഫാത്തിഹ ഓതി നമുക്ക് ഹദിയ ചെയ്ത് ദുആ ചെയ്യാം. മുഅ്മിനീങ്ങളെ, അല്ലാഹുവേ നീ കബൂൽ ചെയ്യണേ അല്ലാഹ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇഖ്ലാസോടെ നിങ്ങൾ ഫാത്തിഹ ഓതു, അല്ലാഹു കബൂൽ ചെയ്യുമാറാകട്ടെ, പടച്ചവൻ സ്വീകരിക്കുമാറാകട്ടെ. വഇലാ ഹദ്റത്തിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين.
അതുപോലെ തന്നെ എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മഹാനായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ ഈ ഭൂമിയിൽ വന്നുപോയ സകല അമ്പിയാക്കളും പടച്ചവനെ, മഹാനായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ ഈ ഭൂമിയിൽ വന്നുപോയ സകല അമ്പിയാക്കളും പടച്ചവനെ, അതുപോലെ ഔലിയാക്കളല്ലാ റഹ്മാനായ റബ്ബേ, അല്ലാഹുവേ, മഹത്തുക്കളായ ഔലിയാക്കളുടെ നേതാവായ മഹാനായ മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു. അതുപോലെ ഇങ്ങോട്ട് വന്നാൽ എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മഹാനായ ഖാജാ മുഈനുദ്ദീൻ അൽ-ചിശ്തി റഹിമഹുല്ലാഹ്, മഹാനായ ഖാജാ മുഈനുദ്ദീൻ അൽ-ചിശ്തി റഹിമഹുല്ലാഹ്. അതുപോലെ എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മഹാനായ സയ്യിദ് അലവി മമ്പുറം തങ്ങൾ. അതുപോലെ തന്നെ എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മഹാനായ CM വലിയുല്ലാഹി മഹാനവറുകൾ അല്ലാഹുവേ, ഇവരുടെ എല്ലാം പേർക്കൽ ഫാത്തിഹ. ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. മുഅ്മിനീങ്ങളെ, നമ്മളെ വളർത്തിയവർ, നമ്മൾക്ക് ഭക്ഷണം തന്നവർ, ജീവിതത്തിന്റെ പല മേഖലകളിലും നമ്മളെ സഹായിച്ച മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ പലരും ഇന്ന് ഖബറിലാണ്. അല്ലാഹ്, നമ്മളല്ലേ ഒരുപാട് മുഅ്മിനീങ്ങൾ നമ്മളോടൊപ്പം ദിക്ർ ചെല്ലുന്നവരുണ്ട്. പടച്ചവനെ, അവിടെ ബന്ധുമിത്രാദികൾ പലരും മരണപ്പെട്ടു പോയേ അല്ലാഹ്. അതുപോലെ തന്നെ എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അതുപോലെ ഒരുപാട് പേര് നമ്മളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അവരുടെയൊക്കെ ബന്ധുമിത്രാദികൾ പലരും മരണപ്പെട്ടു പോയി, പലരും ആണ്ടാണ് അറിയിക്കാറുണ്ട്. ഉസ്താദേ, ആണ്ടാണ്, ആണ്ടിന്റെ കാര്യങ്ങളൊക്കെ അറിയിക്കാറുണ്ട്. അങ്ങനെ അല്ലാഹുവേ, ഞങ്ങളുമായി ബന്ധങ്ങൾ സ്ഥാപിക്കപ്പെട്ട ഒരുപാട് മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകളുടെ പ്രിയപ്പെട്ട പലരും മരണപ്പെട്ടു പോയേ അല്ലാഹ്. അവിടെ എല്ലാം പേർക്കൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. പടച്ചവനെ, കരുണക്കടലായ അല്ലാഹ്, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, ഞങ്ങൾ ഓതിയ പരിശുദ്ധ ഖുർആനിനെ ഞങ്ങൾ ആറ് പേർക്കാണോ ഹദിയ ചെയ്തിട്ടുള്ളത് അവരുടെ ഹദറത്തിൽ നീ എത്തിക്കണേ അല്ലാഹ്.
അവർക്കെല്ലാം നീ മാപ്പ് ചെയ്ത് കൊടുക്കണേ അല്ലാ. അവരൊക്കെ ഞങ്ങളെ വളർത്തിയവരാണ്, ഞങ്ങൾക്ക് ഭക്ഷണം തന്നവരാണ്, ജീവിതത്തിന്റെ പല മേഖലകളിലും ഞങ്ങളെ സഹായിച്ച മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ അല്ലാഹുവേ, അവർക്കൊക്കെ നീ മാപ്പ് ചെയ്ത് കൊടുക്കണേ അല്ലാ. അവർക്കൊക്കെ നീ പുറത്തു കൊടുക്കണേ അല്ലാ. ഞങ്ങളെ മജ്ലിസിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. സന്തോഷങ്ങൾ നിലനിർത്തണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളെ മജ്ലിസുകളിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. സന്തോഷങ്ങൾ നിലനിർത്തണേ അല്ലാ. മുസീബത്തുകളിൽ നിന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. അതുപോലെ എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പ്രഭാതത്തിൽ സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യുന്നതും സൂറത്തുൽ ഫലഖ് പാരായണം ചെയ്യുന്നതും സൂറത്തുൻ നാസ് പാരായണം ചെയ്യുന്നതെല്ലാം വലിയ വലിയ ഐശ്വര്യങ്ങൾ വന്നു ചേരാനൊരു കാരണമാണ്. സൂറത്തുൻ നാസും സൂറത്തുൽ ഫലഖും സൂറത്ത് അതുപോലെ തന്നെ സൂറത്തുൽ ഫലഖെല്ലാം നമ്മൾ പ്രഭാതത്തിൽ ചെല്ലുന്നത് വലിയ വലിയ ഐശ്വര്യങ്ങൾ വന്ന് ചേരാനൊരു കാരണമാണ്. അല്ലാഹുവേ, ഖാലിഖായ റബ്ബേ, ഇതെല്ലാം നീ സ്വീകരിക്കണേ അല്ലാ. അപ്പൊ എല്ലാവരും ഒരു യാത്ര പോകുന്ന സമയത്ത് നമ്മളെ മനസ്സിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നു പോയാൽ, ഒരു വിഷമം വന്നാൽ, ഒരു പ്രയാസം വന്നാൽ, എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ സൂറത്തുൻ നാസും സൂറത്തുൽ ഫലഖും ഒക്കെ ചൊല്ലിയാ അല്ലാഹു സുബ്ഹാനഹു വ തആല വലിയ വലിയ വിജയങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതാണ്. ഒരു യാത്ര നമ്മൾ പോകുന്ന സമയത്ത് ഒരു വിഷമമോ ഒരു പ്രയാസമോ ഒരു ബുദ്ധിമുട്ടോ വന്നാൽ സൂറത്തുൻ നാസും സൂറത്തുൽ ഫലഖും ഒക്കെ നിങ്ങൾ ചൊല്ലുന്നത് വലിയ ഐശ്വര്യങ്ങൾക്കൊരു കാരണമാണ്. പടച്ചവനെ, നീ ബർക്കത്ത് നൽകണേ അല്ലാ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സൂറത്തുൽ ഇഖ്ലാസ് നമുക്കൊരു 3 പ്രാവശ്യം ഓതാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ് വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ വമിൻ ശർരി നഫദാതി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ് വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ വമിൻ ശർരി നഫദാതി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. അല്ലാഹുവേ, ഇതെല്ലാം നീ സ്വീകരിക്കണേ അല്ലാഹ്. പരിശുദ്ധ ഖുർആനിന്റെ മിഥില സവാബ് ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടുകൂടെ ഖബറിലെത്തിക്കണേ അല്ലാഹ്. ധാരാളം ഐശ്വര്യങ്ങൾ ഞങ്ങളിലേക്ക് വന്നു ചേരാൻ ഇതൊരു കാരണമാക്കണേ അല്ലാഹ്. അതുപോലെ എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇനി നമ്മൾ പാരായണം ചെയ്യാൻ പോകുന്നത് അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാകട്ടെ.